സോഫ്റ്റ് ബേസ്ബോൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് രാജ്യത്തിനായി കളത്തിലിറങ്ങാൻ പോകുന്ന രണ്ട് പെൺപുലികളെ കുറിച്ചാണിനി. Kasaragod പള്ളം സ്വദേശികളും സഹോദരിമാരുമായ ആയിഷത്ത് മെഹറുന്നിസയുടെയും റബീഹ ഫാത്തിമയുടെയും വിശേഷങ്ങൾ കാണാം.
വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിനാണ് ഫലമുണ്ടാവുന്നത്. ചെറിയ പ്രായം തൊട്ടേ കായിക താരമാവാൻ ആഗ്രഹിച്ച മെഹറുന്നീസ കൗമാരകാലത്താണ് ആദ്യമായി ബേസ്ബോൾ ബാറ്റ് കയ്യിലെടുത്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ വിവിധ ടൂർണമെന്റുകളിലായി നേടിയെടുത്തത് അഭിമാനകരമായ വിജയങ്ങൾ. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ മെഹറുവിന്റെ കുഞ്ഞനുജത്തിയും ചേച്ചിയുടെ പാത പിന്തുടരാനെത്തി. കാലമേറെ കടന്നപ്പോൾ ഇരുവരും ഒരുമിച്ച് രാജ്യത്തിന്റെ ജേഴ്സി അണിയുകയാണ്.
ഏഴാം ക്ലാസ് തീരാനാകുമ്പോൾ ഇത്ത ഡിഗ്രി കയറിയ ഫസ്റ്റ് ഇയറാണ്. അപ്പോൾ ഇത്താൻ്റെ ഫ്രണ്ട് പറഞ്ഞ് ഇങ്ങനത്തെ ഒരു ഗെയിമുണ്ട് സബ് ജൂനിയറിൽ, അങ്ങനെ അനിയത്തിനെ കൊണ്ടുപോകാൻ. ഇത്ത ഓൾറെഡി സീനിയറിലാണ് കളിക്കുന്നത്. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ സ്റ്റേറ്റാണ് ആദ്യം തന്നെ കയറിയത്. ഫസ്റ്റ് ടൈം സ്റ്റേറ്റ് കയറി സോഫ്റ്റ് ബോളിൽ. എന്നിട്ട് ബേസ് ബോൾ കളിച്ച് ബേസ് ബോളിലും സ്റ്റേറ്റിൽ മാത്രമേ പോയിട്ടുള്ളൂ. അതിന് ശേഷമാണ് സോഫ്റ്റ് ബേസ് ബോളിലേക്ക് പോയത്. അത് ആ ഫസ്റ്റ് കളിയിൽ തന്നെ ഞാൻ സ്റ്റേറ്റ് കയറി, പിന്നെ നാഷണൽ കയറി, അതേ സമയത്ത് ഇന്ത്യയിലേക്കും കയറി.
മക്കളുടെ സ്വപ്നങ്ങൾ ഓരോന്നായി ലക്ഷ്യത്തിലെത്തുന്ന സന്തോഷത്തിലാണ് ഇരുവരുടെയും മാതാപിതാക്കൾ.
കുറേ സപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് ഈ വിജയം വന്നത്. എൻ്റെ നാട്ടിലത്തെ ആൾക്കാരും ബാക്കിയുള്ള കൂട്ടുകാരുടെയും ഇവരെ സ്കൂളിലെയും എല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ടാണ് ഇത്രയും വലിയൊരു വിജയം കൈവരിക്കാൻ പറ്റിയത്.
Kasaragod ദക്കീറത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് റബീഹ. മഞ്ചേശ്വരം ഗോവിന്ദപൈ ഗവൺമെന്റ് കോളേജിലെ 3ാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് മെഹറുന്നീസ. മെഹറുന്നീസയുടെ സഹപാഠിയായ ഫാത്തിമത്ത് റംസീനയും ടീമിൽ അംഗമാണ്. Mathrubhumi News, Kasaragod.
Sarang Suresh തന്നെ നമ്മുടെ കൂടെയുണ്ട്. സാരംഗേ, കായിക രംഗത്ത് Kasaragod നിന്നും എത്ര എത്ര പെൺപുലികളല്ലേ അങ്ങ് ദേശീയ തലത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ജേഴ്സി അണിയെന്താ മറ്റൊരു വിഭാഗത്തിൽ രണ്ടുപേരും കൂടി വന്നിരിക്കുകയാണ്. ആ നാടിനാകെ മാത്രമല്ല നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ് ഈ ഓരോ സഹോദരിമാരും വരുന്ന വഴിക്ക് ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ടാകുമല്ലേ, അതിന്റെ ഫലമല്ലേ ഇതെല്ലാം?
മലയാളികളെ സംബന്ധിച്ച് ബേസ്ബോൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഹോളിവുഡ് സിനിമകളിൽ മാത്രം നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ US-ലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കാനഡയിലൊക്കെ സെറ്റിൽഡ് ആവുന്ന സുഹൃത്തുക്കളിലൂടെയോ കുടുംബാംഗങ്ങളിലൂടെയോ ഒരുപക്ഷെ പറഞ്ഞു കേൾക്കുന്ന ഒരു കായിക വിനോദം മാത്രമായിരിക്കും. പക്ഷേ ബേസ്ബോളിനെ സംബന്ധിച്ച് കേരളത്തിൽ വലിയ സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇതിനു മുൻപ് ഞാൻ ബേസ്ബോളുമായിട്ടുള്ള പരിചയം എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ബേസ്ബോളിന് കൃത്യമായ പരിശീലനം നടക്കുന്ന, പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കോളേജിൽ ഡിഗ്രി കഴിഞ്ഞ ഒരാളെന്നുള്ള രീതിയിൽ ബേസ്ബോളിൻ്റെ കളിയെ ബന്ധപ്പെട്ട ചില കാഴ്ചകളൊക്കെ തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അതിന് സമാനമായൊരു കാഴ്ച തന്നെയാണ് നമ്മൾക്ക് Kasaragod പള്ളത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ട് സഹോദരിമാർ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഉയർന്നു വന്ന, നമ്മുടെയൊക്കെ പോലെ തന്നെ ഒരു ഇടത്തരം സാധാരണക്കാരുടെ കുടുംബത്തിൽ നിന്ന് വന്ന രണ്ട് സഹോദരിമാർ സോഫ്റ്റ് ബേസ്ബോൾ എന്ന നമ്മുടെ നാട് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കായിക വിനോദത്തിലൂടെ നമ്മുടെ നാടിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനായി ഏഷ്യൻ ഗെയിംസിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കാൻ പോകുന്നു. അത് നേപ്പാളിൽ വെച്ച് നടക്കുകയാണ്. സാധാരണ കുടുംബമാണ് അവർ. കുട്ടിയുടെ പിതാവ് നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, അദ്ദേഹത്തിന് ചികിത്സാ സംബന്ധമായി വലിയ ചിലവുകൾ വഹിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ മക്കളുടെ കരിയർ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആ ചികിത്സ പോലും മാറ്റി വയ്ക്കുന്നത്.
ശരി സാരംഗ്, എന്തായാലും ആഗ്രഹം അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്, തങ്ങളുടെ സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചവരാണ്. അപ്പോൾ അതിന്റെ ഒടുവിൽ ആ നേട്ടം അവരെ തേടി എത്തിയിരിക്കുകയാണ്. എന്തായാലും തിളങ്ങാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും കാലം ഒപ്പം നിന്നവർക്കും കൂടി വലിയൊരു കയ്യടി കൊടുക്കുകയാണ്. ശരി സാരംഗ്.